C P M Thiruvananthapuram ജില്ലാ സമ്മേളനത്തിൽ വിവിധ വകുപ്പുകൾക്കെതിരായ വിമർശനം. ആശുപത്രികളിൽ അത്യാവശ്യ മരുന്നുകൾ പോലും ഇല്ലെന്നും പോലീസ് സ്റ്റേഷനിൽ പാർട്ടിക്കാർക്ക് നീതി ലഭിക്കുന്നില്ലെന്നും വിമർശനം. സംഘടനാ റിപ്പോർട്ടിന്മേലുള്ള ചർച്ചയ്ക്ക് നേതൃത്വം നാളെ മറുപടി നൽകും. പി ജോയ് വി ജോയ് ജില്ലാ സെക്രട്ടറിയായി തുടരാനാണ് സാധ്യത.
സർക്കാരിന്റെ വിവിധ വകുപ്പുകൾക്കെതിരെ വലിയ വിമർശനമാണ് തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിലെ ചർച്ചയിൽ ഉയർന്നു വരുന്നത്. പോലീസ് സ്റ്റേഷനിൽ പാർട്ടിക്കാർക്ക് നീതി കിട്ടുന്നില്ല. പാർട്ടിക്കാരാണെന്ന് പറഞ്ഞാൽ സ്റ്റേഷനുകളിൽ അവഗണനയാണ്. എന്നാൽ ബി ജെ പിക്കാർക്കും എസ് ഡി പി ഐക്കാർക്കും നല്ല പരിഗണന കിട്ടുന്നുവെന്ന് മുഖ്യമന്ത്രിയെ ഇരുത്തി പ്രതിനിധികൾ പറഞ്ഞു. ആശുപത്രികളിൽ ആവശ്യമായ മരുന്നുകൾ പോലുമില്ല. രാത്രികാലങ്ങളിൽ ഡോക്ടർമാരില്ലെന്നായിരുന്നു ആരോഗ്യവകുപ്പിനെതിരായ വിമർശനം. വിദ്യാഭ്യാസ വകുപ്പിൽ ഉദ്യോഗസ്ഥ ഭരണമാണ്. പൊതുവിദ്യാഭ്യാസ ഡയറക്ടറാണ് എല്ലാം തീരുമാനിക്കുന്നത്. ശക്തനായ മന്ത്രി ഉണ്ടായിട്ട് പോലും ഒന്നും ചെയ്യാനാവില്ലെന്ന് വി ശിവൻകുട്ടിയെ ഇരുത്തി പ്രതിനിധികൾ പറഞ്ഞു. റിപ്പോർട്ടിന്മേലുള്ള ചർച്ച പുരോഗമിക്കുകയാണ്. പുതിയ ജില്ലാ കമ്മിറ്റിയെയും പുതിയ ജില്ലാ സെക്രട്ടറിയെയും നാളെ തീരുമാനിക്കും. വി കെ പ്രശാന്ത്, ജി സ്റ്റീഫൻ അടക്കം നാല് പേർ പുതിയതായി ജില്ലാ കമ്മിറ്റിയിൽ വരുമെന്നാണ് വിവരം. നാളെ വൈകിട്ട് നടക്കുന്ന പൊതുസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. MediaOne, Thiruvananthapuram.